വായിക്ക് വായിക്കുക എന്ന് പറയുന്നത്. വായിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എപ്പോ വന്നു താരാന്ന് ചോദിക്കുന്നത്. താര ചേച്ചി എവിടെ വെച്ച് പോയ കാര്യമാണ് ജിജോ ചേട്ടൻ ചോദിക്കുന്നത്.
എന്നിട്ട് എപ്പോ വന്നത്? വൈകിട്ടായി കേട്ടോ, വൈകിട്ടായി വന്നപ്പോ. ആ വരവ് വന്ന റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഒരു 5, 5:30-ഒക്കെ ആയി.
വായിക്കും ഇന്ന് 8 മണിയാകട്ടെ എന്ന് പറയുന്നുണ്ട്. അടി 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 മക്കളെ, ലൈക്കടി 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 എല്ലാവരും അടി.
കണ്ടായിരുന്നു അല്ലേ? വായി
ആ അതെ അതെ. ഉം. നടപടിയാകുമെന്ന്.
പോയോ? കഴിഞ്ഞോ? എല്ലാരും കൂടിയോ അപ്പോഴേക്കും?
ഇല്ല, 8 പേര് ലൈവില് റണ്ണിങ് കാണിക്കുന്നു.
എനിക്ക് കേൾക്കാത്ത സങ്കടമായി പോയിട്ടോ. ആദ്യം നല്ല അടിപൊളിയായിട്ട് കേട്ടോണ്ടിരുന്നു. ഇപ്പൊ കേൾക്കാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല.
എന്നാ ഞാൻ കട്ട് ചെയ്തിട്ട് കേറാം. ഞാൻ ഒന്നുകൂടെ പോയിട്ട് വരട്ടെ അങ്ങോട്ട്. ഞാൻ ഇറങ്ങിയിട്ട് കേറട്ടെ. അപ്പൊ ചിലപ്പോ ശരിയാവും.
ഇരി അവിടെ, ഇരി അവിടെ, ആയിട്ടില്ല.
ഇവിടെ ആരും ഇല്ലാലോ എന്ന് പറഞ്ഞിട്ടാ. ഇവിടെ ആരും ഇല്ല അല്ലേ?
ഇവിടെ ആരും ഇല്ലാലോ എന്ന് പറയണ്ട.
എന്നാ ഇത്രയും മതി.
അതെ, സ്ക്രീൻഷോട്ട് കേൾക്കാൻ ആരുമില്ല.
എന്തിനാ അധികം ആളുകൾ? സ്ക്രീൻഷോട്ട് കേൾക്കാൻ ആളില്ലേ?
കിരൺ കേറി പാട്ട് പാടുന്നോ കിരണേ?
എന്നാ പാട്ട് പാടുന്നവരൊക്കെ കേറ്, പാടൊക്കെ പാട്. പെട്ടെന്ന് അജയനെ കണ്ട ഞാൻ ലൈവിൽ കയറിയത് താരയെ കണ്ടതിൽ.
അജയ്, അജയുടെ ലൈവ് ആണെന്ന് തെറ്റിദ്ധരിച്ച് അറിയാതെ കേറിപ്പോയതാണ്. അല്ലാതെ സിബിച്ചേട്ടൻ എന്റെ ലൈവ് ഇന്നും വരെ വന്നിട്ടില്ല. ഫസ്റ്റാണ് സിബിച്ചേട്ടൻ വരുന്നത്, അറിയോ?
ആണോ ചേട്ടാ?
എങ്ങനെയുണ്ട്?
എന്നെ കണ്ടു കയറിയാണോ?
ഞാൻ അതിശയിച്ച് സിബിച്ചേട്ടനെ കണ്ടപ്പോ മാറിപ്പോയാന്ന്. അജയുടെ ലൈവ് ആണെന്ന് തെറ്റിദ്ധരിച്ച് സിബിച്ചേട്ടൻ വന്നു.
ഏയ് കിരണേ വാ കേട്ടോ. സത്യം
സത്യം.
ചേട്ടാ കുഴപ്പമില്ല. വഴി തെറ്റിയാണെങ്കിലും ഈ വഴി വന്നല്ലോ, അതിലാണ് സ്നേഹം. അതാണ് നമ്മളെവിടെ ഉണ്ടായാലും നമ്മളെ അറിയണമല്ലോ. നോക്കിക്കോ എന്നുണ്ട് സത്യം എന്ന് പറയുന്നത് ആണോ? കുഴപ്പമില്ല സിബി ചേട്ടാ, വന്നില്ലേ? അപ്പൊ ഇനി ഇത് ഈ ചേച്ചിയുടെ ലൈവൊക്കെ ഉണ്ടാകുക. ചേച്ചിയും സിബി ചേട്ടൻ്റെ ലൈവിൽ എല്ലാ ദിവസവും വരുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കെയർ ഓഫിൽ സിബി ചേട്ടാ, നമ്മുടെ കെയർ ഓഫിൽ കുറച്ച് സബ്ബും കൊടുത്തരാം കേട്ടോ. ഇനി വരും മുത്തേ, സോറി. കുഴപ്പമില്ല സിബി ചേട്ടാ, ആർക്കും ഒരു അബദ്ധം പറ്റും. ഞാനും എത്ര ലൈവിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെന്നറിയാവോ? ടുഗദർ ഇരിക്കുന്ന ആളുകളെ ചിലപ്പോൾ നമുക്ക് അറിയാവുള്ളായിരിക്കും. ലളിത നീ അങ്ങനെ പറയില്ലേ എന്ന് പറയുന്നുണ്ട് ഫിറ്റ്നസ് കോച്ച്. ഈ ശിവതേജസ് ആണോ ഈ ലളിത? ഞാനും എൻ്റെ മാലാഖയും. ഹായ് മച്ചാൻ, നമസ്കാരം മാലാഖ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ മാലാഖ? ലൈക്ക് അടിക്കൂ. ആ മാലാഖയ്ക്ക് ഒരു ഗ്ലൂ കൊടുക്കൂ ചേച്ചി.
കൊടുത്തു കൊടുത്തു.
എന്തൊക്കെയുണ്ട് മാലാഖ വിശേഷങ്ങളൊക്കെ?
മാലാഖ സ്വാഗതം.
ഹായ് താര ചേച്ചി എന്ന് പറയുന്നുണ്ട് രേഷ്മ മാത്യു. ഹലോ രേഷ്മ ചേച്ചി, ഈ വല സൈഡിലിരിക്കുന്ന ആളെ അറിയോന്ന് നോക്കി.
ഈ വലസൈഡിലിരിക്കുന്ന ആളെ കണ്ടിട്ടാണ് മാലാഖ കയറിയത്. എന്താ ചോദിച്ചത്?
അജയ് ബ്രോ, അതാണ് രേഷ്മ ചേച്ചി.
രേഷ്മ ഹായ്.
ഹലോ,
എവിടെ എന്റെ തമ്പിളിയൻ?
സുഖം.
അളിയോ തമ്പിളിയോ.
ഓക്കെ, ചായ കുടിച്ചോ മാലാഖ?
ലൈക്ക് അടിച്ചു. Okay, thank you. ഇവിടെ നടി ഇന്ന് 50 ലൈക്ക് കിട്ടിയിട്ട് ഇന്ന് ഇവിടുന്ന് ഇറങ്ങുന്നുള്ളൂ. സമയം എത്രയായി? 6:56 ആയുള്ളൂ. സമയമുണ്ട്, 8:15 വരെ സമയമുണ്ട്. ഇന്ന് 50 ലൈക്കാണ് നമ്മുടെ ടാർഗറ്റ്. അത് മേടിച്ചിട്ട് ഇന്ന് പോകുന്നുള്ളൂ.
Thank you.
Reshma ചേച്ചി എവിടെ?
എവിടെ തമ്പിളിയൻ?
ഹായ് രേഷ്മ, നീ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഫിറ്റ്നസ് കോച്ച്. രേഷ്മ ചേച്ചി ലൈവ് ഒക്കെ ഉണ്ടോ? കാണാറില്ലല്ലോ. യൂട്യൂബ് ചെറിയ വീട്ടിലുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. യൂട്യൂബ് ചെറിയ അപ്ഡേഷൻസ് ഒക്കെ നടത്തി പിന്നെ രേഷ്മ ചേച്ചി ലൈവ് ഒന്നും കാണാനില്ല. അല്ലെങ്കിൽ കമന്റ് വായിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ലൈവായിരുന്നു ഈ രേഷ്മ ചേച്ചിയുടെ ലൈവ്. രണ്ട് പ്രാവശ്യം ചെന്നപ്പോൾ ചേച്ചി കമന്റ് വായിച്ചില്ല. മൂന്നാമത്തെ പ്രാവശ്യം ചെന്നപ്പോൾ വായിക്കുമെന്ന് അറിയാൻ വേണ്ടി ചെന്നു. അപ്പോൾ വായിച്ച് കറക്റ്റായിട്ട്. വായിച്ചില്ല മീൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തോ സംഭവിച്ചു. വായിച്ചപ്പോൾ ഞാനുണ്ടായില്ല, കമന്റ് ഇട്ടപ്പോൾ ഞാൻ പോലും. താരാ ഇത്രയും സ്മാർട്ട് ആണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. ചേട്ടാ ഞാൻ ഹാഫ് മോണി ആയി അജയ് ബ്രോ. ആ അടിപൊളി, കൺഗ്രാജുലേഷൻസ്. തകർക്കോ, ഒന്നുമില്ല, നമ്മൾ പുറകെ ഉണ്ട്, തൊട്ട് പുറകെ ഉണ്ട് കേട്ടോ, വരും. ചേച്ചി അവനോട് എന്നെ ലളിത എന്ന് വിളിക്കാൻ പറ എന്ന് പറയുന്നുണ്ട്. ആരോട് പറയണേ? ഞാൻ വിളിക്കണോ?
കിരണിനോടാ പറയുന്നേ. അവൻ എവിടുന്നാ ഈ ലളിത?
ലിജിത, ലിജിത, ലിജിത എന്നുള്ളത് ലളിത എന്ന് വിളിക്കാൻ പറയണം.
എനിക്ക് മനസ്സിലാവണില്ല.
ഞാനത് തിരിച്ചു വായിച്ചു, ലളിത എന്ന് വായിക്കാൻ പറയാൻ പറഞ്ഞു. രേഷ്മ ഫുഡൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് സിബി ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് നമ്മ രേഷ്മ. നിക്കർ ഇട്ട ഗന്ധർവൻ. ഹലോ ഗന്ധർവൻ, ഹായ്, ഹലോ, നമസ്കാരം ഗന്ധർവ. വള്ളി നിക്കറാണോ ഗന്ധർവ? മേഘ ഹായ്, ഹലോ മേഘ. ഈ മേഘയ്ക്ക് ഒരു ബ്ലൂ കൊടുത്ത ചേച്ചി. നമിച്ചു മുത്തേ എന്ന് പറയുന്നുണ്ട്. ടൈം ആയില്ലല്ലോ ഫിറ്റ്നസ്.